ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്നത് വലിയ പ്രതീക്ഷകളോടെയാണ് പാക് ടീം ചാമ്പ്യൻസ് ട്രോഫിക്ക് എത്തിയത്. ആ പ്രതീക്ഷകൾക്കനുസരിച്ചിട്ടുള്ള ഒരു മികച്ച ടീമിനെ അവർ അയച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അതെ,
മറുവശത്ത് ഇന്ത്യ ഒരു നമുക്കറിയാം, ഓസ്ട്രേലിയക്കെതിരെയുള്ള പര്യടനത്തിലെ ഒരു തോൽവി ടെസ്റ്റ് മത്സരങ്ങളിലാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്, ഏകദിന ഫോർമാറ്റിലുള്ള മത്സരമല്ല. ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിലൊരു പരമ്പര സ്വന്തമാക്കുന്ന ഒരു മികച്ച വിജയം തന്നെ സ്വന്തമാക്കുന്നത്. അതിനുശേഷം എത്തി ചാമ്പ്യൻസ് ട്രോഫിക്ക് എത്തി ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ചിട്ടാണ് നടന്നത്. ഇന്ത്യ കപ്പടിച്ചു. അതൊരു ചാമ്പ്യൻസ് ട്രോഫിയിലെ മൂന്നാമത്തെ കിരീടം നേടുന്ന ആദ്യ ടീമായിട്ട് ഇന്ത്യ മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇന്ത്യ മാറി.
മറുവശത്ത് നമ്മൾ പാക് ടീമിൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പലതവണ ചർച്ച ചെയ്തതാണ്. പക്ഷെ ഇന്നിപ്പോൾ അത് വീണ്ടും ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാക്പോര് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇൻസമാമുൽ ഹക്കിൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്.
അതെ,
സുനിൽ ഗവാസ്കർ, മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള സുനിൽ ഗവാസ്കർ, അദ്ദേഹം പറയുന്നു ഇപ്പോഴത്തെ ഇന്ത്യയുടെ ബി ടീമിനെ പോലും പാകിസ്ഥാനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമാണോ ശരിക്കും?
തീർച്ചയായും എന്ത് സംശയമുള്ളതല്ലേ. ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ സ്ട്രെങ്ത് നമുക്കറിയാം, ഇന്ത്യയുടെ പിന്നെ ബെഞ്ച് സ്ട്രെങ്ത് നമുക്കറിയാം. പാകിസ്ഥാൻ എന്തായിരുന്നു ചാമ്പ്യൻസ് ട്രോഫിയിൽ? ഗവാസ്കർ പറഞ്ഞത് ഈ പാകിസ്ഥാൻ ടീമിനെ തോൽപ്പിക്കാനാണ്. ചാമ്പ്യൻസ് ട്രോഫി കളിക്കാമെന്ന പാകിസ്ഥാൻ ടീമിനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ ബി ടീമിന്, ഇപ്പം ഗവാസ്കർ പറഞ്ഞ സി ടീമിനെങ്കിൽ സി ടീമിനും കഴിഞ്ഞേക്കും. ആ രീതിയിലാണല്ലോ പാകിസ്ഥാൻ കളിച്ചത് സ്വന്തം നാട്ടിൽ. ഇപ്പം നമ്മൾ ഇന്ത്യയുടെ കിരീടം നേടിയപ്പം വേറൊരു വിവാദം പറയുന്നുണ്ട്, ഇന്ത്യക്ക് ആനുകൂല്യം, പിച്ചിന് ആനുകൂല്യം ലഭിച്ചു എന്ന്. ശരിയാണ്, ഈ അവിടെ ഒരു യാത്രയുടെ ഇത് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയെക്കാൾ ഒരു പാകിസ്ഥാൻ ദുബായിൽ ദുബായ് ഹോം ഗ്രൗണ്ട് പോലെ ആയിരുന്നില്ലേ? അവിടെ മത്സരങ്ങൾ നടക്കാതിരുന്നപ്പോൾ പാകിസ്ഥാൻ കളിച്ചിരുന്ന മത്സരങ്ങളെല്ലാം ദുബായിലായിരുന്നു. അപ്പം അവിടെ പാകിസ്ഥാനാണ് ശരിക്കും ഇന്ത്യയെ തോൽപ്പിക്കേണ്ടത്. പാകിസ്ഥാനാണ്, നമ്മളത് പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ പിച്ചിൻ്റെ ആനുകൂല്യം കിട്ടണം, പാകിസ്ഥാൻ അറിയുന്ന കണ്ടീഷനാണത്. പക്ഷെ അവിടെയും പാകിസ്ഥാൻ തോറ്റു, സ്വന്തം നാട്ടിലും പാകിസ്ഥാൻ തോറ്റു.
അതെ, സ്വന്തം നാട്ടിൽ തോറ്റത് പ്രത്യേകം എടുത്ത് പറയണം.
സ്വന്തം നാട്ടിൽ അമ്പേ പരാജയപ്പെട്ടു. ന്യൂസിലാൻഡിനോട് ഒരു മത്സരത്തിൽ അമ്പേ പരാജയപ്പെട്ടു, ഇന്ത്യയോട് ദുബായിൽ വന്ന് അവിടെയും പരാജയപ്പെട്ടു, ബംഗ്ലാദേശിലുള്ള മത്സരം പിന്നെ ഫലമില്ലാതെ പോവുകയും ചെയ്തു. അപ്പം ഇങ്ങനെ ഒരു ടീമിനെ വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റ്? ആരായാലും വിമർശിച്ച് പോയില്ലേ? ഈ മത്സരം കഴിഞ്ഞപ്പോൾ ഇൻസമാം ഹൾക്ക് ഉൾപ്പെടെയുള്ള മുൻ ഇതിഹാസ താരങ്ങളും അല്ലാത്ത എല്ലാ താരങ്ങളും പാകിസ്ഥാനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അക്തറൊക്കെ പറഞ്ഞത് നമുക്കറിയാം. ബാബർ അസം അസമിനെയും ഷഹീൻ അഫ്രീദിനൊക്കെ അവർ ശരിക്കും തെറി പറയുന്ന പോലെയാണല്ലോ പറഞ്ഞിരുന്നത്. പിന്നെ ഫ്രോഡാണെന്നവർ വിളിച്ചിരുന്നു, അങ്ങനെ വിമർശിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ത്യ കിരീടം നേടപ്പം ഇന്ത്യയുടെ ഒരു കമൻറ്റ്, ഒരു മുൻ ഇതിഹാസം പറഞ്ഞൊരു കമൻറ്റും പിടിച്ചിട്ട് ഇൻസാമുൽ വീണ്ടും ഒന്ന് പറയുകയാണ്. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പാകിസ്ഥാൻ്റെ ഇത്, പാകിസ്ഥാൻ്റെ നിലവിലെ നിലവാരം അതെന്താണെന്നാണ് ഇവർ പറയുന്നത്. അതല്ല എന്ന് തെളിയിക്കേണ്ടത് പാകിസ്ഥാൻ്റെ ബോർഡിൻ്റെയും ഈ ഇൻസമാമുൽ ഉൾപ്പെടെയുള്ളവരുടെയും നയം ഇതാണ് വേണ്ടത്. അവരത് മറികടക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞതിനെ പിടിച്ചിട്ട് വെറും ചൊറിഞ്ഞു ചൊറിഞ്ഞു പറഞ്ഞ് ഈ പറഞ്ഞു പോകുന്ന രീതിയിലേക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പണ്ട് സുനിൽ ഗവാസ്കർ ഷാർജയിൽ, അതാണ് ഇൻസോമിലൊക്കെ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണോ എന്താണെന്ന് നമുക്കറിയില്ല, അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല.
അതെ, ഉം. ഉം.
അദ്ദേഹം പറയുന്നത് പണ്ട് ഷാർജയിൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് മുമ്പ് പേടിച്ചു പോയ വ്യക്തിയാണ് സുനിൽ ഗവാസ്കർ. അവിടുന്ന് ഷാർജയിലേക്ക് ഷാർജയിലും വിട്ടുപോയ വ്യക്തിയാണ് സുനിൽ ഗവാസ്കർ എന്ന് ഒളിച്ചോടി എന്നൊക്കെ ഇൻസമാമിലൊക്കെ പറയുന്നുണ്ട്.
അതെ, ഒളിച്ചോടി എന്നൊക്കെയാണ് പറയുന്നത്.
അത് അങ്ങനെ ഏതെങ്കിലും ചരിത്രത്തിലെ ഇത്രയും കാലത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ അങ്ങനെ പാകിസ്ഥാനെ പേടിച്ച് ഒളിച്ചോടേണ്ട ഒരു അവസ്ഥ ഇന്ത്യൻ ടീമിന് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങൾക്ക് വന്നിട്ടുണ്ടോ?
അല്ല, അതിപ്പോൾ ഇൻസാമുൾക്ക് പറഞ്ഞ ഇൻസിഡൻറ്റ് ഏതാണെന്ന് എനിക്ക് വ്യക്തമായി വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ നമുക്കറിയാം രണ്ട് ടീമും നല്ല കട്ടക്ക് പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ന്യൂസിലാൻഡും കളിച്ചപ്പോൾ പറഞ്ഞ പോലെ തുല്യ ശക്തികളെ ശക്തികളായിരുന്ന ടീമായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും. നമുക്ക് അക്തറും പിന്നെ സച്ചിനും എല്ലാവരും മുഖാമുഖം നമുക്കറിയാം. അതിന് മുന്നേയുള്ള പിന്നെ അക്രത്തിൻ്റെ ഉൾപ്പെടെയുള്ളത് നമുക്കറിയാം. മികച്ച ടീമായിരുന്നു പാകിസ്ഥാൻ, അതിൽ യാതൊരു സംശയമില്ല. ആ ഒരു പാകിസ്ഥാൻ്റെ ഇതിപ്പം ഇപ്പം പറയുന്നതിൽ എന്താണ് കാര്യം? പണ്ട് നമ്മൾ അങ്ങനെയായിരുന്നു പറഞ്ഞാൽ നമുക്ക് നമുക്കിപ്പോൾ പറയാം രണ്ട് ലോകകപ്പ് നമുക്കുണ്ട്, മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി നമുക്കുണ്ട് നമുക്ക് പറയാം. അതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. നിലവിലെ ടീം എന്താണ്? ഇപ്പോൾ കപ്പടിച്ച കാര്യം പറയുമ്പോൾ നമുക്കിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം സൈഫ് പറഞ്ഞല്ലോ മൂന്ന് കപ്പടിച്ച ടീമായി മാറിയിട്ടുണ്ട്. ഗാംഗുലിയും ധോണിക്ക് ശേഷം രോഹിത്തും കപ്പടിച്ചു. പക്ഷേ അതിനെക്കൊണ്ട് ഇവിടെ ഇപ്പോൾ പാകിസ്ഥാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം പാകിസ്ഥാൻ ടീം എന്താണെന്നും ആ പാകിസ്ഥാൻ ടീമിൻ്റെ നിലവിലെ പ്രകടനം, ആ പ്രകടനം വെച്ച് നോക്കുമ്പം ഇന്ത്യയുടെ ബി ടീമിനും അവരെ തോൽപ്പിക്കാൻ പറ്റും. അത്രയേ ഗവാസ്കർ പറഞ്ഞിട്ടുള്ളൂ. അത് അത് അങ്ങനെയല്ല. നമ്മുടെ ടീമിനിപ്പം ഉള്ള പ്രശ്നങ്ങൾ ഇതാണ്, ഒരു മത്സരത്തെ പറ്റി പിഴവാണ് എന്ന് പറയാൻ പോലും ഇൻസോളിന് പറ്റില്ല. ഒരു മത്സരത്തിലെ പിഴവായിരുന്നില്ല. ന്യൂസിലാൻഡിനോട് ഉദ്ഘാടന മത്സരത്തിൽ അറുപത് റൺസും തോറ്റു, ഇന്ത്യയോട് തോറ്റു, ബംഗ്ലാദേശിനോട് കളി പൂർത്തിയായിരുന്നെങ്കിൽ എന്തായിരുന്നു ഫലം എന്ന് നമുക്ക് കണ്ടറിയേണ്ട അവസ്ഥയായിരുന്നു. അതെന്തായാലും അങ്ങനെ പോയത് പാകിസ്ഥാൻ്റെ ഭാഗ്യമെന്ന് ഞാൻ കണക്കൂട്ടുന്നുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പം ഇവിടെ വന്നിട്ട് പണ്ട് നിങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ, പണ്ട് നിങ്ങൾ അങ്ങനെ ആയിരുന്നല്ലോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവർ പറയേണ്ടത്
തീർച്ചയായും ഇപ്പോൾ ഇൻസമാമിലൊക്കെ പറയുന്നത് ഇന്ത്യ മത്സരം വിജയിച്ച് ഇന്ത്യനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എല്ലാ തരത്തിലും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവാസ്കറിനെയാണ് പ്രത്യേകം എടുത്ത് ആക്രമിക്കുന്നത്. ഗവാസ്കർ പണ്ട് ഷാർജയിലേക്ക് ഷാർജ മുങ്ങി എന്നൊക്കെ ഉള്ള രീതിയിൽ ഒളിച്ചോടി എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നത്.
ഒളിച്ചോടുന്നു.
പക്ഷേ വീണ്ടും അദ്ദേഹം പറയുന്ന പറയുന്നത് ഇന്ത്യൻ ടീമിനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട്, പക്ഷേ പാകിസ്ഥാനെ കുറിച്ചിട്ട് അങ്ങനെ പറയാൻ പാടില്ല, ഒരു രാജ്യത്തെ കുറിച്ചിട്ട് അത് അപമാനിക്കുന്നതിന് തുല്യമാണ്.
അല്ല, രാജ്യത്തെ അല്ലല്ലോ പറഞ്ഞത്, രാജ്യത്തെ അല്ല പറഞ്ഞത്. പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം എന്തായിരുന്നു ചരിത്രത്തിലെ പാകിസ്ഥാനെ അല്ല ഗവാസ്കർ പറഞ്ഞത്. നിലവിലെ ടീമിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അത് അത് പറയുന്നതിന് എന്താണ് പേടിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. ഈ ഇൻസമോളിലേക്ക് മത്സരശേഷം പറഞ്ഞിരുന്നില്ലേ, ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലെ മത്സരശേഷം അവർ ടീമിന് കുറ്റം പറഞ്ഞിരുന്നല്ലോ, അവർ പറഞ്ഞു. അപ്പം നമ്മുടെ ടീമിനെ നമ്മൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന ലോജിക്കാണെങ്കിൽ ഓക്കെ, അവരെന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അതിലും അഭിപ്രായം പറയണ്ട എന്നുള്ളൊരു ഇതില്ലല്ലോ. അവർ നമ്മുടെ ടീം, അത് ഇൻസമോൾക്ക് അല്ല സുനിൽ ഗവാസ്കർ പറഞ്ഞത് നമ്മുടെ ഈ ടീമിന്, നമ്മുടെ ബി ടീമിന് പോലും അവർ തോൽപ്പിക്കാൻ പറ്റുന്നതാണ്. അദ്ദേഹം നമ്മൾ ഒരു പറയുമ്പം എതിരാളികളൊരു പിന്നെ തുൽ ഈ ഗവാസ്കർ പറഞ്ഞതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ബംഗ്ലാദേശിനെ തോൽപ്പിക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ പിന്നെ അഫ്ഗാനിസ്ഥാനെ നമ്മുടെ ബി ടീമിനെ തോൽപ്പിക്കാൻ പറ്റുന്നോ അല്ല പറഞ്ഞിരുന്നത്. ഈവൻ വിൻഡീസിനെ പോലും തോൽപ്പിക്കാൻ പറ്റുന്നോ അങ്ങനെ ഇപ്പോഴത്തെ ഇപ്പം പണ്ട് പ്രതാപമായിട്ട് ഇപ്പം പ്രതാപമില്ലാത്ത ടീമിനെ നല്ല പറഞ്ഞിരുന്നത്. ഇപ്പം പറഞ്ഞത് ഈ ടീം ഇപ്പോഴത്തെ പാകിസ്ഥാൻ ടീമിനാണ്. അത് ആ പറയാനുള്ള കാരണം ഈ ഗവാസ്കർ പറഞ്ഞ ഇൻസമോളൊക്കെ പറഞ്ഞ പോലെ പണ്ടത്തെ പ്രതാപം വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അത്ര നല്ലൊരു ടീമായിരുന്നു, നല്ല അയൽക്കാരനുള്ളൊരു പാർട്ടി, കളത്തിന് പുറത്തെ കാര്യങ്ങളൊക്കെ പെട്ടു നല്ല ടീമായിരുന്ന പാകിസ്ഥാൻ്റെ ഈ ദയനീയ അവസ്ഥ അതുകൊണ്ടാണ് വിമർശിച്ചത്. അതിനെ പോസിറ്റീവായി ഉൾക്കൊണ്ട് അതിനെ എന്താണ് മറികടക്കാൻ വേണ്ടതെന്ന് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇപ്പം ഇൻസമോളൊക്കെ പ്രശ്നം ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം I P എല്ലിനെതിരെ ഒന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിരുന്നു.
അതെ അതെ
അതെന്താണെന്നുള്ളത് വ്യക്തതയില്ല.
തീർച്ചയായും അതിപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ പാകിസ്താൻ ക്രിക്കറ്റ് ബോർഡിന് ഒരു, ഒരു അപ്രസക്തമായി മാറുന്നു, അവർക്കൊരു പ്രസക്തി നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് അവർ നടത്തുന്നൊരു ചാമ്പ്യ ചാമ്പ്യൻസ് ട്രോഫി, അവർ ആതിഥേയരായ ഒരു ടൂർണമെൻറ്റിലെ അഞ്ച് മത്സരങ്ങളും പുറത്ത് മറ്റൊരു മൈതാനത്ത് വെച്ച് നടക്കുന്നത്, സ്വന്തം നാട്ടിൽ ആകെ പതിനഞ്ച് മത്സരങ്ങളിൽ ഏഴ് മത്സരങ്ങളാണ് സ്വന്തം നാട്ടിൽ നിന്ന് നടന്നു കിട്ടിയത്, ബാക്കി മൂന്ന് മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു.
അതെ, കളിച്ചത് മഴ കൊണ്ടുപോയി.
ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ I P L കളിക്കാൻ ഒരു താരങ്ങളും വിദേശ താരങ്ങളൊന്നും പോകരുത് എന്ന് ഇൻസമാമുലൊക്കെ പറയുന്നത് വളരെയധികം എന്താ പറയുക, ഒരു അത് ഒരു ബാലിശമായ കാര്യമാണ്, ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയിൽ നിന്ന് വരുന്നതാണെന്നുള്ള രീതിയിൽ പറയാം.
ആ ബാലിശമായൊരു കാര്യം.
പിന്നെ ഒരു പക്ഷെ ബഹിഷ്കരിക്കുന്നതിനുള്ളൊരു ഇത് ഒരു ആഹ്വാനമായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക.
ആഹ്വാനം അല്ല, അതിപ്പോൾ പറയുമ്പോൾ ഇൻസമാൾക്ക് ഇപ്പോൾ ചോദിച്ചു എന്തിനാണ് മറ്റു ടീമിൻ്റെ കാര്യം പറയുന്നത്?
അങ്ങനെയാണെങ്കിൽ
അപ്പോൾ ഇൻസമാൾക്ക് അങ്ങനെ മറ്റു രാജ്യങ്ങളിലെ താരങ്ങളോട് നിങ്ങൾ കളിക്കാൻ പോകേണ്ട പറയേണ്ടത് ഇതേ ലോജിക്ക് ഇപ്പോൾ ഇൻസമാൾക്ക് പറഞ്ഞ രീതിയിൽ തന്നെയാണെങ്കിൽ അത് ആ താരങ്ങളും രാജ്യങ്ങളും തീരുമാനിക്കേണ്ടതല്ലേ?
അതെ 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 അതെ
ഇൻസമാൾക്ക് അതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗവാസ്കറിന് ഇത് പറയാൻ പറ്റില്ല എന്നാൽ ഇത് ഇൻസമാമിനും പറയാൻ പറ്റില്ല. അല്ല, ഇൻസമാമിന് അത് പറയാൻ പറ്റുമെങ്കിൽ ഗവാസ്കറിനും അത് പറയാം, അത്രയേ ഉള്ളൂ അതിൽ.
അതെ അതെ തീർച്ചയായും. ഇപ്പോൾ വേറൊരു വിവാദം കൂടിയിട്ട് ഈ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലുമായി ബന്ധപ്പെട്ടിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇന്നലെ കള മത്സരം നടന്ന് കപ്പ് ടീമിന് വേണ്ടി കപ്പ് കൊടുക്കുന്ന സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും താരമൊക്കെ ആയിരുന്ന ആരോൺ ഫിഞ്ചാണ് കപ്പായിട്ട് വന്നത്.
കപ്പ് കൊണ്ടുവന്നത്
അത് ഒരു വലിയ വിവാദത്തിന്, അത് അത് മാത്രമല്ല, ആ ഒരു ഫൈനൽ നടക്കുന്ന ദുബായിൽ പി സി ബിയുടെ അംഗ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
സെറിമണിയിൽ നിന്ന്.
അത് അവരെ I C C ഒഴിവാക്കിയതാണോ അതോ അവരായിട്ട് വരാതിരുന്നതാണോ എന്നുള്ള രീതിയിൽ അത് നമുക്കറിയില്ല.
അതെ
എന്തായാലും ആ ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ
പക്ഷേ തീർച്ചയായും I C ആരാണ് I C C അങ്ങനെ ഒരു തീരുമാനം എടുത്തതാണെങ്കിൽ അത് തെറ്റല്ലേ? അതോ പാകിസ്ഥാനാണ് ആ തീരുമാനം എടുക്കുന്നത്, ഞങ്ങൾ വരാൻ തയ്യാറായില്ല എന്നുള്ള തീരുമാനം അവരാണ് എടുത്തതെങ്കിൽ അതും തെറ്റല്ലേ?
അതെ, അത് വ്യക്തത വരാനുണ്ട്.
ഇത്
എന്താ സംഭവിച്ചതെന്ന് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ I C C പിന്നെ I C സിയുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റാണ്. കാരണം പാകിസ്ഥാനാണ് ആതിഥേയ രാജ്യം. ഇന്ത്യയുടെ പിന്നെ സുരക്ഷാ പ്രശ്നം പറഞ്ഞിട്ടാണ് ഹൈബ്രിഡ് മോഡൽ ദുബായിലേക്ക് കൊണ്ടുവന്നത്. അപ്പം സെമി ഫൈനലും ഫൈനൽ നടക്കുമ്പോഴായാലും പി സി ബിയുടെ സാന്നിധ്യം അവിടെ വേണം. അതേ രാജ്യം ഇപ്പം ഇന്ത്യയുടെ ജേഴ്സിയിൽ പോലും ഇവ നമ്മൾ കാണുന്നുണ്ടല്ലോ, ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനാണ് കൊടുത്തത്. അതില്ലാത്ത അതില്ലാതിരുന്നതിൻ്റെ പേരിൽ പാകിസ്ഥാൻ പിന്നെ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ വിവാദങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായിട്ടാണ് ഇന്ത്യ വെക്കുന്നത്. അപ്പം ദുബായിലാണ് ഇന്ത്യയുടെ കളി നടന്നതെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയുടെ ആതിഥേയർ പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ്റെ സാന്നിധ്യം ഫൈനലിൽ വേണമായിരുന്നു, പിന്നെ പി സി ബിയുടെ വേണമായിരുന്നു. പക്ഷെ അത് ഉണ്ടായിട്ടില്ല. അത് ദൗർഭാഗ്യകരമാണ്. പാകിസ്ഥാൻ പിന്നെ വരാതിരുന്നതാണെങ്കിൽ അത് അതിനേക്കാൾ പ്രശ്നമാണ്. കാരണം ഈ ഒരു കണ്ടീഷൻ അംഗീകരിച്ചിട്ടാണല്ലോ ഈ ടൂർണമെൻറ്റ് നടന്നതും ഇന്ത്യ കളിക്കാൻ വേണ്ടി ഇവിടെ വന്നതെല്ലാം എല്ലാ താരങ്ങളും അംഗീകരിച്ചിട്ട് എല്ലാ ടീമുകളും അംഗീകരിച്ചിട്ട് അതിനുശേഷം ഇങ്ങനൊരു ഇതിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. കാരണം കഴിഞ്ഞ നിലവിലെ ചാമ്പ്യന്മാരായിരുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാൻ്റെ അന്നത്തെ ക്യാപ്റ്റനാണ് പിന്നെ ട്രോഫി കൊണ്ടുവരേണ്ടതും. പക്ഷെ അതുണ്ടായില്ല. അത് ഇപ്പോൾ പറഞ്ഞ ഫിഞ്ചാണ് കൊണ്ടുവന്നത്. അവിടെ എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല. ലോയിലാണോ അല്ല മറ്റോ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഇപ്പം I C C ആണ് ഇതിലിപ്പം ക്ലാരിഫിക്കേഷൻ നൽകേണ്ടത്. കാരണം എന്തുകൊണ്ട് പാകിസ്ഥാൻ പങ്കെടുത്തു, പാകിസ്ഥാൻ വരാതിരുന്നതാണോ, ഞങ്ങൾ വിളിക്കാതിരുന്നതാണോ, എന്താണ് പറ്റിയെന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ വേണം. അത് ക്രിക്കറ്റിൻ്റെ ഒരു മോറലും കൂടി അത് ആവശ്യമാണെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും അത് ഒരു ആവശ്യം തന്നെയാണ്. ഇപ്പോൾ ഷുഹൈബ് അക്തർ നമുക്കറിയാം, ഒരു പാകിസ്ഥാൻ്റെ ഒരു ഇതിഹാസ ബോളറും അതുപോലെ തന്നെ പാക് ടീമിനെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടൊരു വ്യക്തി കൂടിയാണ്.
അതെ, ഇൻസമാമിൻ്റെ ടീമിൽ അംഗം കൂടിയായിരുന്നു.
അതെ അതെ ഈ മോശം പ്രകടനത്തിൻ്റെ പേരിൽ ബാബർ അസമിനെ എന്താ പറയുക ഫ്രോഡ് എന്ന് വിളിച്ചു, അതുപോലെ പി ആർ സ്റ്റണ്ടുകൾ അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ നടത്തി ആ ഒരു രീതിയിൽ
ഫ്രോഡെന്ന് വിളിച്ചു.
ഉം.
പരാമർശങ്ങളൊക്കെ നടത്തിയൊരു താരമാണ്. ആ ഷുഹൈബ് അക്തർ പറയുന്നത് ഇന്നലത്തെ ഇന്നലെ പി സി ബി പ്രതിനിധികളെ ഒന്നും അവിടെ കാണാതിരുന്നതിൽ അതീവ ദുഃഖമുണ്ട് എന്നാണ് ഷുഹൈബ് അക്തർ പ്രതികരിച്ചിട്ടുള്ളത്.
ഉം. തീർച്ചയായും. ഉം.
എന്തായാലും നിങ്ങൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഈ അത്തരമൊരു സാഹചര്യത്തിൽ അവിടെ പി സി ബിയുടെ പ്രതിനിധികൾ കൂടി വേണമായിരുന്നു.
തീർച്ചയായും
അത് ഇന്ത്യക്കും അത് ഇന്ത്യനെ സംബന്ധിച്ച് അത് ആവശ്യമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഈ ഒരു അഭിമാനത്തിൻ്റെ ഇതും ഇതൊക്കെ കാണുന്ന സമയത്ത് ഈ പരസ്പരമുള്ള സ്പോർട്സ്മാൻ സ്പിരിറ്റിന് യോജിക്കുന്ന തരത്തിലുള്ള പോർവിളികൾ, അതിൻ്റെ അപ്പുറത്തേക്ക് ഉള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ല, അത്തരം ചർച്ചകളുടെ ആവശ്യമില്ല.
കപ്പെടുക്കാൻ പോകുക. അതെ. ഉം. ഉം. ഇല്ല, അതിൻ്റെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക്.
മത്സരത്തിൻ്റെ പ്രകടനം എന്ന കാര്യം മാത്രം പരിഗണിക്കുകയാണെങ്കിൽ ഇന്ത്യ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ച ടീമാണ്.
ഉം.
പാകിസ്ഥാനെ സംബന്ധിച്ച് അവർ ആതിഥേയരാണ്. അതേസമയം അവർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് മാത്രം അവർ ആതിഥേയരല്ലാതായി മാറുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
മാറുന്നില്ല. ഉം.
എന്തായാലും അത് തീർച്ചയായും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയായിരുന്നു. അത് അങ്ങനെ തന്നെ അതിനെ വിലയിരുത്താം. പിന്നെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുന്നത് കൃത്യമായും പി സി ബിയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിലുള്ള ആളുകളും വ്യക്തികളും എല്ലാം കൃത്യമായി അവരുടെ ക്രിക്കറ്റിനെ എങ്ങനെ മുന്നോട്ട് നയിക്കാം എന്ന രീതിയിലുള്ള ചർച്ചകളാണ് കൊണ്ടുപോകേണ്ടത്.
ഉം. കൊണ്ടുവരേണ്ട. ഉം.
അല്ലാത്ത ചർച്ചകളെല്ലാം പാക് ക്രിക്കറ്റിന് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്.